എല്ലാവർക്കും നമസ്കാരം. AGRI4U എന്ന യൂട്യൂബ് ചാനലിൻ്റെ ആദ്യ വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. എന്താണ് AGRI4U? ഈ AGRI4U എന്ന ചാനൽ എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്? ഇതൊക്കെയായി ബന്ധപ്പെട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ മാത്രമാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു ചാനൽ വഴി നമ്മുടെ സമൂഹത്തിൽ കൃഷി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു ചെറിയ രീതിയിലുള്ളൊരു പൂന്തോട്ടമെങ്കിലും ഇല്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ളൊരു പച്ചക്കറിത്തോട്ടമെങ്കിലും വീടുകളിലൊക്കെ ഇല്ലാത്ത ആളുകൾ ഇപ്പോൾ ഈ ഒരു സമൂഹത്തിൽ കുറവാണ്. കാരണം തമിഴ്നാട് പോലെയുള്ള മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നാണ് നമ്മൾ പ്രധാനമായിട്ടും നമുക്ക് വേണ്ട ആ പച്ചക്കറിയും അതുപോലെ തന്നെ മറ്റ് പലതര ഇനത്തിലുള്ള സാധനങ്ങളും നമ്മൾ കൊണ്ടുവരുന്നത്. ഇതിലൊക്കെ വലിയ രീതിയിലുള്ള മായങ്ങൾ കലരുകയും അതുപോലെ തന്നെ പലതരത്തിലുള്ള വിഷാംശങ്ങൾ നമ്മൾ കഴിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്നത്തെ സമൂഹത്തിലുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മളൊന്ന് മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ AGRI4U എന്ന ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് നമ്മൾക്ക് എങ്ങനെ ഒരു കൃഷി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട്, അതായത് എന്തെങ്കിലും ഒരു വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഏലം പോലെയുള്ള, കുരുമുളക് പോലെയുള്ള, പച്ചക്കറികൾ പോലെയുള്ള ഇതുപോലുള്ള പല തരത്തിലുള്ള കൃഷികളുമായി ബന്ധപ്പെട്ട് നമുക്ക് എങ്ങനെ ഒരു ബിസിനസ് ആരംഭിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഇതെങ്ങനെ വാണിജ്യ അടിസ്ഥാനത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും, അല്ലെങ്കിൽ ഇതിനെന്തൊക്കെ തരത്തിലുള്ള വളങ്ങൾ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, ഇതിൻ്റെ മണ്ണിൻ്റെ pH ഘടന ഇതൊക്കെ നമ്മൾ എങ്ങനെ പരിശോധിക്കും, അതുപോലെ തന്നെ മറ്റുള്ള എന്തൊക്കെ കാര്യങ്ങൾ കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ AGRI4U എന്ന യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ചാനലിലൂടെ പ്രത്യേകിച്ച് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാൻ പോകുന്നത് കൃഷിക്ക് വേണ്ടിയുള്ള വളങ്ങൾ, ജൈവവളങ്ങൾ, രാസവളങ്ങൾ, കൃഷി എങ്ങനെ ചെയ്യാം, അതുപോലെ തന്നെ കൃഷിയിൽ വർഷങ്ങളായിട്ട് പ്രാവീണ്യമുള്ള ആളുകളുടെ ഇൻ്റർവ്യൂകളെല്ലാം തന്നെ നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീടുകളിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു കൃഷി തുടങ്ങിയാൽ കൊള്ളാം, അല്ലെങ്കിൽ ഈ ഒരു കൃഷി നടത്തിയാൽ നമുക്ക് നമ്മുടെ വീടുകളിലേക്കുള്ള പച്ചക്കറിയോ അല്ലെങ്കിൽ നമുക്ക് ചെറിയ എന്തെങ്കിലും വരുമാനത്തിലുള്ള കുരുമുളകോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഏലച്ചെടിയോ ഒക്കെ വളർത്തിയെടുക്കുവാനും നമുക്കിതിലൂടെ എങ്ങനെ സാധിക്കുമെന്നുള്ളതെല്ലാം തന്നെ AGRI4U എന്ന ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും. നമുക്കറിയാം, നമ്മുടെയൊക്കെ കൃഷിയുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും പല ആളുകളും പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു അവസരത്തിലാണ് AGRI4Uവിൻ്റെ പ്രാധാന്യം നിങ്ങളുടെ ഇടയിൽ കൂടി വരുന്നത്. AGRI4U എന്ന യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കൃഷിയിലുണ്ടാകുന്ന വെല്ലുവിളികൾ ഏത് രീതിയിൽ പരിഹരിക്കപ്പെടാമെന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള അറിയിപ്പുകളാണ് തരുന്നത്. അല്ലെങ്കിൽ ഇത് ഏത് രീതിയിൽ നമുക്കിത് ഈ ഒരു കൃഷിയിലുള്ള വെല്ലുവിളികൾ നമുക്ക് ഇല്ലാതാക്കാമെന്നുള്ള അറിയിപ്പുകളും ഒക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് ചെയ്തു തരുന്നു. മാത്രവുമല്ല, നമുക്കറിയാം നമ്മുടെ ഒരു ചെടി വളർത്തിയാൽ തന്നെ അതിലിപ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ആ ചെടി വളർന്നു വരുന്നില്ല, അത് വളരെ ചെറുപ്പത്തിൽ തന്നെ ആ ചെടിയുടെ വളർച്ചാ ഘട്ടത്തിൽ തന്നെ നശിച്ചു പോകുന്നു. ഇതിനൊക്കെയുള്ള കാരണങ്ങളെന്ത്? അതുപോലെ തന്നെ ഒരു പച്ചക്കറിത്തോട്ടമാണെങ്കിൽ നമുക്കിത് വളർത്തിയെടുക്കാൻ സാധിക്കുന്നില്ല, ഇതിന് വേണ്ട വളങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ ഒരു ഏലമോ കുരുമുളകോ കാപ്പിയോ അങ്ങനെയുള്ള എന്തുമാകട്ടെ, ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കൃഷി നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഇത് വേണ്ട രീതിയിലേക്കുള്ള വളർച്ച എത്തുന്നില്ല, ഇതിന് വേണ്ട വളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇത് മറ്റുള്ള രീതിയിൽ നമുക്ക് വലിയ നാശനഷ്ടങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി വെക്കുകയും ചെയ്യും. ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് AGRI4U എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളുടെ ഇടയിലേക്ക് എത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് നമ്മൾ അടുത്ത ദിവസം തന്നെ തുടങ്ങുന്നുണ്ട്. ആ ഒരു ഫേസ്ബുക്ക് പേജും തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള പലതരത്തിലുള്ള അറിയിപ്പുകൾ നിങ്ങളുടെ അടുത്തേക്ക് ഈ ഒരു വീഡിയോയിലേക്ക് ഞൊടിയിടയിൽ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ, നമ്മൾ പറയുന്നതുമായി ബന്ധപ്പെട്ട് കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റായി രേഖപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും ഒരു സേവനങ്ങൾ വേണമെങ്കിലും തീർച്ചയായിട്ടും അത് നിങ്ങളെ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വരും ദിവസങ്ങളിൽ എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ തന്നെ വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ എയർ ചെയ്യുന്നതായിരിക്കും.